റഷ്യയും ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ട റഷ്യൻ സൈനികൻ സെർജി ഗ്രാബ്ലവിൻ്റെ അന്ത്യകർമ്മങ്ങൾ നടത്തിയത് കർണാടകയിലെ ഗോകർണത്തുള്ള ശ്രീ മഹാബലേശ്വര ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. പൂർണ്ണമായും ഹിന്ദു ആചാരങ്ങൾ അനുസരിച്ചായിരുന്നു ഈ ചടങ്ങെല്ലാം നടത്തിയത്. ദീർഘകാലമായി ഹിന്ദുമത വിശ്വാസിയായിരുന്നു ഗ്രാബ്ലേവ്. അദ്ദേഹം കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഗോകർണം പതിവായി സന്ദർശിക്കുകയും വാരണാസിയിൽ ആത്മീയ ദീക്ഷ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് അദ്ദേഹം യുദ്ധമുഖത്ത് വെച്ച് കൊല്ലപ്പെടുന്നത്. ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഇന്ത്യയിലേക്ക് എത്താൻ കഴിയാത്തതിനാൽ പുരോഹിതനായ വി പ്രശാന്ത് ഹിരേഗംഗയുടെ മാർഗനിർദ്ദേശപ്രകാരം ചടങ്ങുകളെല്ലാം നടത്തുകയായിരുന്നു. ഗ്രാബ്ലവിൻ്റെ ബന്ധുവായ എലീന വീഡിയോ കോൾ വഴി ഈ ചടങ്ങുകളിൽ പങ്കുചേരുകയും ചെയ്തു. ആത്മാവിനെ മോചിപ്പിച്ച് അതിൻ്റെ അന്തിമ ലക്ഷ്യത്തിലെത്താൻ അനുവദിക്കുന്ന അഗ്നിച്ചടങ്ങ് ഉൾപ്പെടുന്നതാണ് നാരായണബലി. പൂർവികർക്ക് നെയ്യും കറുത്ത എള്ളും ചേർത്ത വേവിച്ച അരിയുരുളകൾ സമർപ്പിക്കുന്ന പിണ്ടദാനം എന്നിവ ഉൾപ്പെടെയുള്ള പരമ്പരാഗത ചടങ്ങുകൾ ഹിന്ദു ആചാരങ്ങൾക്ക് അനുസൃതമായി അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി നൽകുന്നതിനാണ് ഈ ചടങ്ങ് നടത്തിയത്. എ ഡി നാലാം നൂറ്റാണ്ടിൽ കദംബ രാജവംശത്തിലെ മയൂർ ശർമ്മ പണികഴിപ്പിച്ച ചരിത്രപ്രധാനമായ ക്ഷേത്രമാണ് ഗോകർണയിലെ ശ്രീ മഹാബലേശ്വര ക്ഷേത്രം. കർണാടകയിലെ ഏഴ് മുക്തിക്ഷേത്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നതാണ് ഈ ക്ഷേത്രവും. ഹിന്ദു വിശ്വാസപ്രകാരം മരണാനന്തര കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദോഷപരിഹാരമാണ് നാരായണ ബലി. അപകട മരണം, ആത്മഹത്യ തുടങ്ങിയ ദുർമരണങ്ങളിലുള്ള ദോഷങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇരുപത്തിയൊന്ന് തലമുറയുടെ അംശമാണ് ഒരു മനുഷ്യ ശരീരം. നാരായണബലി നടത്തിയാൽ അവർക്കെല്ലാം മോക്ഷപ്രാപ്തി ലഭിക്കും. മനുഷ്യ ശരീരത്തിൽ പത്ത് പ്രാണനുണ്ട്. ഇവക്ക് ഓരോന്നിനും ഓരോ കർമ്മവുമുണ്ട്. ഇവ ഒരുമിക്കുമ്പോഴാണ് മനുഷ്യൻ ജീവിക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ നിന്ന് ഒൻപത് പ്രാണൻ വിട്ടുപോകുമ്പോഴാണ് മരണം സംഭവിക്കുന്നത്. ബാക്കിയുള്ളൊരു പ്രാണൻ, അതിൻ്റെ പേര് ധനഞ്ജയൻ എന്നാണ്. അത് ശരീരം വിട്ടു പോകുന്നില്ല. അതിനെ ബഹുമാനിച്ചുകൊണ്ടാണ് നമ്മൾ മരിച്ച ശരീരത്തെ ദഹിപ്പിക്കുന്നത്. ശരീരം ദഹിക്കുമ്പോൾ പുറത്തു കിടക്കുന്ന പ്രാണൻ അന്തരീക്ഷത്തിൽ തന്നെ നിൽക്കും. ഈ പ്രാണൻ ചെയ്ത നന്മയും തിന്മയും അന്തരീക്ഷത്തിലുണ്ടാവും. ഇതാണ് ആത്മാവിൻ്റെ സാമീപ്യമായി നമുക്ക് അനുഭവപ്പെടുന്നതെന്ന് പറയുന്നു. മരിച്ച ആത്മാവിന് മോക്ഷം നൽകേണ്ടത് വിഷ്ണുവാണ്. അതുകൊണ്ട് വിഷ്ണുവിൻ്റെ പ്രധാന ക്ഷേത്രങ്ങളിൽ ബലിയിടുന്നതാണ് ഉത്തമം എന്നും പറയുന്നു. ഇരുപത്തി ഒന്ന് തലമുറയിലെ പൂർവ്വ പിതൃക്കൾക്കുമായി ബലിതർപ്പണവും ഹോമവും ചെയ്ത് പിതൃവിനെ മോക്ഷത്തിലേക്ക് നയിക്കുന്ന ചടങ്ങാണ് നാരായണ ബലി. വ്യത്യസ്തമായ രീതിയിൽ ഈ നാരായണ ബലി ചെയ്യാറുണ്ട്. മഹാസുദർശന ഹോമത്തോടു കൂടി രാവും പകലുമായി ചെയ്യുന്ന രീതിയുമുണ്ട്. വൈദിക സമ്പ്രദായത്തിൽ കലശവും വേദമന്ത്ര ജപവും മാത്രമായിട്ടും പതിവുണ്ട്. പന്ത്രണ്ട് ഹോമകുണ്ടത്തിൽ പന്ത്രണ്ട് പേർ ഹോമിക്കുന്ന രീതിയിലും പന്ത്രണ്ട് പേർക്ക് ശ്രാദ്ധമൂട്ടുന്ന രീതിയിലും നാരായണബലി ചെയ്തു പോരുന്ന രീതിയുണ്ട്. അത്ര വിപുലമായതല്ലാത്ത ചെറിയ രീതിയിലുള്ള ചടങ്ങാണ് കർണാടകയിൽ ഇപ്പോൾ റഷ്യൻ സൈനികന് വേണ്ടി നടത്തിയത്. ഹിന്ദുമതത്തോട് ചേർന്ന് ജീവിച്ച ആളായതുകൊണ്ടാകാം മരണത്തിന് ശേഷമുള്ള ക്രിയകളും അതേ രീതിയിൽ നടത്തണമെന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബം ആവശ്യപ്പെട്ടത്.